അവാർഡ് എന്താണ് ഒരു സന്തോഷം അലഹല വളരെ സന്തോഷാണ് ആളുകളൊക്കെ അങ്ങനെ ആദരിക്കാന്ന് വെച്ചതല്ലേ നമ്മൾ നിഷേധിക്കാൻ പാടില്ലല്ലോ ഈ സമസ്തയുടെ മുഷാവറ അടുത്ത ദിവസം ചേരാൻ പോകുന്നുണ്ട് നേരത്തെ അങ്ങ് പറഞ്ഞിരുന്നു മുഷാവറയിൽ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് പറയുന്നു അങ്ങനെ തന്നെയാണോ നിലവിലെ സാഹചര്യത്തിലും അറിയില്ലോ അല്ല വിമർശനം ഞാൻ അങ്ങനെ ഉന്നയിച്ചിട്ടില്ല ഉള്ള വസ്തുതകൾ പറഞ്ഞു അത് സംബന്ധിച്ച വിശദീകരണങ്ങളായി അതെങ്കിലും ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കും അങ്ങനെ സമസ്തയോട് ഭരണഘടനയിൽ ഒരു നടപടി ലീവ് തീ വിഷയത്തിൽ ബന്ധമൊന്നും ചെല്ലോ ഇതൊക്കെ നമ്മൾ പിന്തുണ അതാ നടപടി എടുത്തവരോടാണ് ചോദിക്കേണ്ടത് എടുക്കപ്പെട്ട ഞാൻ എന്നോട് ചോദിച്ചാൽ എന്താ അത് പറയാമല്ല തിരഞ്ഞെടുപ്പ് മറ്റൊക്കെ ആയിട്ട് കുറച്ച് ഒന്ന് രണ്ടു മാസം പിന്തിയതാണെന്ന് മാർച്ചിലാണ് അത് കൊടുക്കേണ്ടത് അപ്പോൾ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ അതിൻ്റെ പ്രവർത്തകന്മാർ പ്രവർത്തനത്തിലായപ്പോൾ നീട്ടിവെച്ചതാണ് അത്രയേ ഉള്ളൂ നല്ല നോട്ടീസും അവാർഡ് വേറ്റും ഇവർ വന്നുമില്ല പത്രത്തിന് നേരത്തെ പറഞ്ഞു അതേ അഭിപ്രായം അവതരിപ്പിക്കുക അല്ല ഞാൻ ഉന്നയിച്ച വിഷയങ്ങളെ പറ്റിയുള്ള അഭിപ്രായം അവിടെ പറയും അത് ആ സമയം